ഗൈസ്, നമ്മൾ ഇച്ചിരി ഏലത്തിനകത്ത് കാട് പറിയാണ്. നല്ലപോലെ കാടൊക്കെ വളർന്നിട്ടുണ്ട്. നല്ല മഴയായതുകൊണ്ട് പെട്ടെന്നാണ് കാടൊക്കെ വളർന്നേക്കുന്നത്. ഇന്ന് കാട് പറിക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം വെച്ച തൈച്ചെടിയാണ്. അപ്പം എല്ലാം കാടായി. ഭയങ്കര മഴയല്ലേ. ഒരു എന്തോ പറയാനാ, ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ശകലം കയറ്റമിറക്കം ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് കാട് പറിക്കാനിട്ടേക്കുവാ. ഭയങ്കര മഴയായതുകൊണ്ട് മണ്ണെല്ലാം ഒലിച്ചു പോകുന്നതുകൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിച്ചിരി തോർച്ചയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കാട് പറിക്കുക, ഇങ്ങനെ കാട് പറിച്ച് കാട് പറിച്ചിപ്പം നമ്മളിങ്ങനെ വരികയാണ്. കാരണം ഇച്ചിരി കയറ്റം ഇറക്ക സ്ഥലമായതുകൊണ്ട് ഈ മഴ ഒറ്റ മഴയ്ക്ക് തന്നെ മണ്ണെല്ലാം ഒഴുകി ഇങ്ങ് പോരും. അതുകൊണ്ട് കാടെല്ലാം പറിച്ചൊരു വരമ്പ് പോലെ ഓരോ ചെടിയുടെ അടിയിലൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാണിപ്പം അവസ്ഥ. മിക്ക ഏലത്തിൻ്റെയും വേരെല്ലാം അത്യാവശ്യം പൊങ്ങി നിൽക്കുക. ഇപ്പം മണ്ണിട്ട് കൊടുക്കണം ഇനി. ആ ഒരു വരുമോ, മഴ പെയ്തെല്ലാം മണ്ണെല്ലാം ഒലിച്ചു പോയി. അങ്ങനെ ഇതാണ് അവസ്ഥ. ഏലം കർഷകരുടെ അവസ്ഥയാണിത്. കാലാവസ്ഥ ഒന്നെങ്കിൽ വെയിലില്ലെങ്കിൽ ഭയങ്കര മഴ, ഇങ്ങനെയായിരിക്കും. അപ്പം ഞാനിങ്ങനെ കാടൊക്കെ ഇങ്ങനെ പറിച്ച് ഇങ്ങനെ വരമ്പ് പോലെ വെക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ കൂടത്തിൽ രണ്ട് പേരെപ്പോഴും ഉണ്ട്. പറമ്പിലെവിടെ പോയാലും രണ്ട് പേര് നമ്മുടെ കൂടെ കാണും. അങ്ങനെ ഇതാ ഇങ്ങനെ പറിച്ച് ഇപ്പം ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സൈഡിൽ കൂടി വെച്ച് പിന്നെ ഇപ്പം ഇച്ചിരി കാറ്റൊക്കെ കുറവുണ്ട്. പിന്നെ ഇതുണ്ടോ, ഈ സൈസ് വള്ളിയാണ്. ഏലത്തിൽ അങ്ങോട്ട് ചുറ്റി അങ്ങ് കയറും പെട്ടെന്ന്. രണ്ട് മൂന്ന് മഴ പെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ പെട്ടെന്നാണ് കയറി പോരുന്നത്. ഇതിനൊക്കെ ഒന്ന് വലിച്ചു പറിച്ച് ദൂരോട്ട് കളയണമെങ്കിൽ വലിയ പാടായത്. ഇത് ഈ പറമ്പിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പാടായി ഈ സാധനം. പെട്ടെന്നാണ് കയറി വരുന്നത്. അത് ചുറ്റി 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 അങ്ങ് കയറുക, ഭയങ്കര പാടാത്. ചിമ്മിൻ്റെ മണ്ടേ കയറി ആ കൂമ്പിൻ്റെ അവിടം വരെ പൊളിച്ച് ചുറ്റി അങ്ങ് വരിഞ്ഞ് മുറുക്കും. നമ്മുടെ കാട് പറിക്കി ഇങ്ങനെ ഊർജിതമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ മെഷീനൊക്കെ അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം അങ്ങ് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. മെഷീൻ അടിച്ച് കഴിഞ്ഞാൽ ഒരു വളത്തിന് തുല്യ ആ കാര്യം പറഞ്ഞാൽ. പിന്നെ ഈ പ്രാവശ്യം അങ്ങ് പറിച്ചു വിട്ടു. ഭയങ്കര ഒരു സൈസ് പുല്ലായിരുന്നു. വേരോടെ അങ്ങ് പറിച്ചേക്കാമെന്ന് വിചാരിച്ച അങ്ങനെ ചെയ്താ. അപ്പം പറിച്ചു കൂട്ടി നമ്മളിങ്ങനെ വരമ്പ് പോലെയാണ് വെക്കുന്നത്. ഇങ്ങനെ പറിച്ചിട്ട് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ പറിച്ച് പറിച്ച് ഏലത്തിനടിയിൽ കൂടി വരമ്പ് പോലെ ആക്കി വെക്കും.
ഉണ്ട് ഇതേപോലെ. അപ്പം മണ്ണൊലിപ്പിച്ചിട്ട് തടവുകയും ചെയ്യാം. അപ്പം വേരൊക്കെ ഇതുകൊണ്ടോ ഈ പരുവത്തിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഉണ്ടോ അതിൻ്റെ അറ്റമെല്ലാം കരിഞ്ഞു പോയി മണ്ണില്ലാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം. ഈ മഴയായതുകൊണ്ട് ചോട്ടി മണ്ണിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് അങ്ങ് പോവും. അതിപ്പോൾ വല്ലാത്തൊരു അവസ്ഥയായത്. അങ്ങനെ ഇന്നിപ്പോൾ ഇച്ചിരി ശകലം വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എങ്ങനെയൊക്കെ പെട്ടെന്ന് പറിച്ച് തീർക്കാമെന്നുള്ള പരിപാടിയിലാണ്. എന്നാലും രണ്ട് ദിവസത്തെ കാട് പറിക്കുണ്ട്. അതിനുശേഷം ഇച്ചിരി വളമൊക്കെ കലക്കി ഒഴിച്ച് ഇട്ട് കൊടുത്തേച്ച് വേണം. ആ പിന്നെ നമുക്ക് ശക്തമായിട്ട് കാറ്റുണ്ടായിരുന്നു. കാറ്റുണ്ടെങ്കിലും വലിയ പ്രശ്നം ഉണ്ടായില്ല. അത്യാവശ്യം വലിയ രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നിന്നു. പിന്നെ ഷെയ്ഡ് ഇനിയിപ്പം ഇത് ഭയങ്കര ഈ കാറ്റും മഴയെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഈ ഷെയ്ഡെല്ലാം ഒന്ന് വെട്ടി ഒന്ന് മാറ്റാനും. അങ്ങനെ കുറേ പരിപാടി കിടക്കുകയാണ്.